നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. ലഹരിക്കേസിൽ ഇരുൾ വഴികൾ. കൊച്ചിയിലെ കൊക്കൈൻ കേസിൽ അന്വേഷണം പ്രമുഖരിലേക്ക്. ഷൈൻ ടോം ചാക്കോയുടെ ഉന്നത ബന്ധങ്ങൾ അന്വേഷണത്തിൽ. അറസ്റ്റിലായ ബ്ലസ്സി സിൽവസ്റ്ററും രേഷ്മ രംഗസ്വാമിയും രാജ്യാന്തര മയക്കുമരുന്ന് കണ്ണികളെന്ന് സംശയം. ചോദ്യം ചെയ്യൽ തുടരുന്നു. കൊക്കൈൻ പിടിച്ചെടുത്ത കൊച്ചിയിലെ ഫ്ളാറ്റിന്റെ ഉടമ വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഇടപാടുകളും നിരീക്ഷണത്തിൽ. യുവതികളെ മറയാക്കി ഷൈൻ ടോം ചാക്കോയെ രക്ഷപ്പെടുത്താനും ഉന്നത ശ്രമം. രണ്ടു ദിവസമായിട്ടും പോലീസ് ഇരുട്ടിൽ തന്നെ. ശുംഭൻ ചതിച്ചു, കീഴടങ്ങാൻ ജയരാജൻ. ശുംഭൻ പ്രയോഗത്തിൽ ശിക്ഷിക്കപ്പെട്ട എം വി ജയരാജൻ ഇന്ന് ജയിലിലേക്ക്. കീഴടങ്ങൽ രാവിലെ ഹൈക്കോടതിയിൽ. സുപ്രീം കോടതി വിധിച്ചത് നാലാഴ്ചത്തെ തടവ്. ഹൈക്കോടതി വിധിച്ച ആറുമാസത്തെ ശിക്ഷയിൽ ഇളവ്. കീഴടങ്ങലിനായി ജയരാജൻ പുലർച്ചെ മലബാർ എക്സ്പ്രസിൽ കൊച്ചിയിലെത്തി. അഭിമാനത്തോടെ ജയിലിലേക്കെന്ന് പ്രതികരണം. ജയരാജന്റെ ശിക്ഷ പാതയോരങ്ങളിലെ പൊതുയോഗം നിരോധിച്ച ഹൈക്കോടതി ജഡ്ജിമാരെ ആക്ഷേപിക്കുന്ന വിവാദ പരാമർശത്തിൽ. അനുനയത്തിന്റെ നയതന്ത്രം. ഒബാമയെ വശത്താക്കാൻ ചൈനീസ് വിരോധം. ഇനി ചൈനയെ സുഖിപ്പിക്കാൻ കൂട്ട സന്ദർശനം. വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനയിലേക്ക്. സുഷമയും ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച ഇന്ന്. ഇന്ത്യയ്ക്കു നേരെ ചൈനയുടെ സംശയദൃഷ്ടി യു എസ് പ്രസിഡന്റ് ബരാക് ഒബാമയുടെ ഡൽഹി സന്ദർശനത്തെ തുടർന്ന്. ഇന്ത്യ ചൈന ബന്ധം വഷളായ ലാഭം അമേരിക്കയ്ക്ക്. ഒബാമയുടെ ഉന്നം ചൈനയ്ക്കെതിരെ ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ ത്രികക്ഷി സഖ്യം. ആ രേഖയിൽ ഇനി തെളിയുന്നതെന്ത്? ബാർക്കോഴ കേസിൽ ബിജു രമേശ് ആദായനികുതി വകുപ്പിന് ഇന്ന് രേഖകൾ കൈമാറും. മന്ത്രി മാണിയുടെ രാജി ആവശ്യവുമായി പ്രതിപക്ഷ യുവജന സംഘടനകളുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഇന്ന്. മാണിയുടെ വീട്ടിലേക്കും മാർച്ച്. മാണി ബഡ്ജറ്റ് അവതരിപ്പിച്ചാൽ നിയമസഭ വളഞ്ഞ് തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് V S. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.